ان الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهدي الله فلا مضل له ومن يضلل فلا هادي له واشهد ان لا اله الا الله واشهد ان محمدا عبده ورسوله يا ايها الذين امنوا اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يسلم لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما أما بعد فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدات ضلالة وكل ضلالة في النار أعوذ بالله من الشيطان الرجيم وجاهدوا في الله حق جهاده هو جتباكم وما جعل عليكم في الدين من هرج ملة أبيكم إبراهيم هو سماكم المسلمين من قبل وفي هذا ليكون الرسول شهيدا عليكم ുംറഞ്ഞ സത്യവിശ്വാസികളെ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലൂടെ നീളം പാലിക്കണമെന്ന് ആദ്യമായി എല്ലാവരെയും വസീത്ത് ചെയ്യുന്നു പ്രശുദ്ധ ഖുരാൻ സൂറത്ത് ഹെജ്ജില് അവസാനമായി പറഞ്ഞൊരു വചനമാണ് ഞാൻ ഇവിടെ കേൾപ്പിച്ചത് അതിൽ നിന്നൊരു കാര്യം മാത്രമാണ് ഞാൻ ഇവിടെ കേൾപ്പിക്കുന്നത് അതിന്റെ അർത്ഥം എന്ന് പറയാം വജാഹിദു നിങ്ങൾ ജിഹാദ് ചെയ്യുക അള്ളാഹുവിന്റെ കാര്യത്തിൽ അള്ളാഹുന്റെ മാർഗത്തിൽ മുറപ്രകാരം ജിഹാദ് ചെയ്യാം ഹുവ അവൻ നിങ്ങളെ പ്രത്യേകമായി തിരഞ്ഞെടുത്തിരിക്കുന്നു അവർ അമ്പ് നമ്മളെ പ്രത്യേകമായി തെരഞ്ഞെടുത്തു ഭാഗത്തിലാണിപ്പോ നമ്മളൊക്കെ കാരണം മുസ്ലിങ്ങളെ പറ്റി പറയണം അതുകൊണ്ട് അവന്റെ മാർഗത്തില് ഉറപ്രകാരം ജിഹാദിയാണ് അവ പ്രത്യേകമായി തെരഞ്ഞെടുത്തു എന്ന് പറഞ്ഞാല് അതിൻ്റെ വിശദീകരണത്തിൽ മറ്റുള്ള ആൾക്കാർക്കിടയിൽ നമ്മൾ വേറിട്ട് നല്ലൊരു സമൂഹമായി ഖുറാൻ പറ കുണത്തും ഖൈറ ഉമ്മത്തീൻ നിങ്ങളാണ് ഏറ്റവും നല്ല സമൂഹം അപ്പൊ അങ്ങനെ നമ്മളെ അവളെ തിരഞ്ഞെടുത്തിട്ടുണ്ട് പിന്നെയോ വഖ്താർ അലക്കും അദ്ദീൻ യഥാർത്ഥ ദീൻ നമുക്ക് വേണ്ടി അവൻ തിരഞ്ഞെടുത്തു യഥാർത്ഥ ദീന് അൽ ഇസ്ലാം അത് മാത്രമേ അവളെ സ്വീകരിക്കുള്ളൂ അപ്പൊ അതിന്റെ ആൾക്കാരാക്കി നമ്മളെ മാറ്റി പിന്നെ വക്താറുകൾക്കും അഫുതകൾക്കൊത്തും ഏറ്റവും നല്ല വേദഗ്രന്ഥം നിങ്ങൾക്ക് അവൻ തിരഞ്ഞെടുത്ത് തന്നു നമ്മൾ കുറാന്റെ ആൾക്കാരല്ലേ ഏറ്റവും അഫുതലായത് ഏറ്റവും ശ്രേഷ്ഠമായത് പരിശുദ്ധ കുറാനാണല്ലോ അപ്പൊ നമ്മളതിന്റെ ആൾക്കാരാണ് പിന്നെയോ വഖ്താർ അലക്കും അഫുദലൂൽ ഏറ്റവും നല്ല ദൂതനെ പ്രവാചകനെ റസൂലിനെ നിങ്ങൾക്ക് തിരഞ്ഞെടുത്ത് തന്നു അബുജിത്താക്കും അവൻ നിങ്ങളെ പ്രത്യേകമായി തിരഞ്ഞെടുത്തിട്ട് റബ്ബിന്റെ പ്രത്യേകമായി തെരഞ്ഞെടുക്കലിന് വിധേയരായവരാണ് നമ്മളൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട അവന്റെ അടുത്ത് സ്വീകാര്യമായ ധീയനെ അത് നമുക്ക് വേണ്ടി തിരഞ്ഞെടുത്ത് തന്നിട്ടുണ്ട് അപ്പൊ പിന്നെ അവന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യണം എന്ന് പറയണേ വല്ല പ്രശ്നം ഉണ്ടാവും അവന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യ എന്ന് പറയുമ്പോ ആ ദീനുസരിച്ച് ജീവിക്കുക അതേ ഉള്ളൂ ആ ജീവിതത്തിൽ വാർത്ത് അത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാനുള്ള പണിയെടുക്കുക അപ്പൊ ഈ ജിഹാദ് ജിഹാ എന്നൊക്കെ പറയുമ്പോ ഭയങ്കര ബുദ്ധിമുട്ടാ വിചാരിക്കേണ്ട തൊട്ട് താഴെ പിന്നെ പറയണ എന്താ പറയുക നിങ്ങൾക്ക് ദീനിൽ ഒരു ബുദ്ധിമുട്ടും അല്ല നിശേഷിച്ചിട്ടില്ല ഒരു ബുദ്ധിമുട്ടുമില്ല ദീനൽ വിശുദ്ധ ഖുറാനി പറയണേ നിങ്ങൾക്ക് ഈ ദീനൽ ഒരു ബുദ്ധിമുട്ടും വളരെ നിശ്ചയിച്ചിട്ടില്ല കാരണം ഇത് മില്ലത്ത ഇബ്രാഹിം മില്ലത്ത ഇബ്രാഹിമ ഹനീഫൻ മില്ലത്ത അബീഖും ഇബ്രാഹിമ ഇത് നിങ്ങളുടെ പിതാവ് ഇബ്രാഹിം അലൈ ഇസ്ലാമിന്റെ മില്ലത്താണ് അപ്പൊ എന്ന് പറഞ്ഞാൽ അതിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല ഒരു പ്രയാസം ഇല്ല ആ ബുദ്ധിമുട്ടിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ കുറച്ചുകൂടെ പറയണത് ഇതിന് മുമ്പേ തന്നെ അർത്ഥം ഒന്ന് പറഞ്ഞുകൊള്ളു ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇതിൽ പറയുന്ന ഞാൻ അവസാനം ഭാഗങ്ങൾ ശ്രദ്ധിച്ചില്ല ഫാഖീമു സോല ആകയാൽ നിങ്ങൾ നമസ്കാരം മുറപ്രകാരം നിർവഹിക്കുക അഞ്ചു നേരം കൃത്യമായി നിസ്കരിക്ക നിസ്കരിക്കണവലും ബുദ്ധിമുട്ടുള്ള വിഷയമല്ല മാത്രല്ല അതൊക്കെ ഹൃദയത്തിനും വല്ലാത്ത സമാധാനം കൊടുക്കുന്ന വിഷയമാണ് അഞ്ച് സമയത്ത് നിസ്കാരമായി എത്ര സമയം വേണ്ടി ചുരുക്കി ഇരുപത്തിനാല് മണിക്കൂർ കുറഞ്ഞ സമയം അതിന് വരുന്നുള്ളൂ അതുകൊണ്ട് കുറെ ഗുണങ്ങളല്ല വലിയ സമാധാനം അതുകൊണ്ടാണ് നിമിഷിയ ബിലാൽ ബിലാൽ എന്ന ആശ്വാസം കൊണ്ടു നീക്കാമത്ത് കൊടുക്കുക നിസ്കാരത്തിൽ കണ്ട് കയറിയാൽ ഭയങ്കര ആശ്വാസമായിരുന്നു അപ്പൊ അതൊന്ന് വേണ്ട വിധം ഒന്ന് ശ്രദ്ധയോടുകൂടി നിസ്കാരം നിർവഹിക്കാൻ തുടങ്ങിയാൽ പിന്നെ അതിന് വല്ലാത്തൊരു സുഖ കിട്ടാകും പിന്നെ ഇവിടെ പറഞ്ഞതാ വാത്തു സക്കാത്ത് കൊടുക്കുക വത്തസിമില്ല അള്ളാവിന്റെ പാശത്തെ മുറുകെ പിടിക്കുക അള്ളാഹുവിന്റെ നിയമങ്ങളെ മുറുകെ പിടിച്ച് ജീവിക്കുക മൗലാക്കും അവനാണ് നിങ്ങളുടെ രക്ഷാധികാരി ഇങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മുടെ രക്ഷാധികാരി അള്ള ആണ് എങ്കിൽ പിന്നെ നമുക്ക് യാതൊരു പ്രശ്നവും വിടല്ല അപ്പൊ അത് കിട്ടണമെങ്കിലുള്ള വഴിയപ്പീ പറഞ്ഞ ആയത്തിൽ നമ്മളോട് പറഞ്ഞ വിഷയം ഫനിയമൽ ഇത്ര നല്ല രക്ഷാധികാരി നസീർ ക്ഷാധികാരി സഹായിട്ട പറഞ്ഞ ഇവിടെ ഇബ്രാഹിം അലൈഹി സ്ലാമിന്റെ മില്ലത്തിൽ ആ മില്ലത്താണ് ഇപ്പൊ നമ്മളോടൊക്കെ പിന്തുടരാൻ പറഞ്ഞിട്ടുള്ളത് മുഹമ്മദ് മുസ്തഫ സല്ലാ അലൈഹി സ്വലാമിനോടൊക്കെ പിന്തുടരാൻ പറഞ്ഞിട്ടുണ്ട് അത് ലളിതമാണ് ലളിതമാണത് ജീവിതത്തിൽ കൊണ്ടിടക്ക ഒരു ബുദ്ധിമുട്ടും ഇല്ല അഅഅല അഹബുദ്ദീൻ അള്ളാഹാന്റെ അടുത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട ദീന് ഹനീഫിയത്താണ് അത് ഇബ്രാഹിം നബിന്റെ മില്ലത്തിനാണ് ലളിതമായത് അപ്പൊ ലളിതമായ അതാണ് ഈ മില്ലത്ത് പിന്തുടരാണ് നമ്മോട് പറഞ്ഞത് ഇബ്രാഹിം അലൈഹി സ്വലാമിന്റെ മില്ല അപ്പൊ നമ്മളൊന്ന് ശ്രദ്ധ ഒന്ന് ശ്രദ്ധ കൊടുത്താൽ മതി വേണ്ട വിധം ശ്രദ്ധ വളരെ ലളിതമാണ് ജീവിതം പകർത്തുന്നത് ഇവിടപ്പം തന്നെ ഇത്ര ലളിതമാണ് ഇപ്പൊ ഇബ്രാഹിം അലൈഹ് ഇസ്ലാമിന്റെ മില്ലത്തിൽ ലളിതമാണ് പക്ഷെ ആൾക്കാർക്ക് എന്ത് ഇല്ല മനസ്സിലാവാത്തൊരു പ്രശ്നമുണ്ട് ആൾക്കാർ ലളിതമായി ഇസ്ലാമിനെ എതിർക്കുമ്പോ രണ്ട് നിലക്കാണ് എതിർക്കുന്നത് ഒന്നും ഒരുക്ക് ഇത് അറിയില്ല ഇതെന്തോ ഭീകരതയാണ് വിചാരിച്ചിട്ട് അത് ചിലര് പ്രചരിപ്പിന് കേട്ടിട്ട് വാസ്തവത്തിൽ ഇത്ര സമാധാനത്തിന് വേണ്ടി പ്രേരിപ്പിക്കുന്ന അതിന് കളമൊരുക്കുന്ന മറ്റൊരു ദീന് ലോകത്തുണ്ടോ ഒരിക്കലുമില്ല ഇസ്ലാമിനെ പറ്റി ഓരോ പറയും അത് വെട്ടലും കൊല്ലലും എന്നൊക്കെ പറയും ഇസ്ലാമിന്റെ അടിത്തറയിലേക്കൊന്ന് വന്നാലോ അതിനെ ഒരാളെ തന്നെ അകാരണമായി കൊന്നാൽ ലോകരം മുഴുവനും കൊല്ലുന്നതിന് സമം എന്നൊക്കെ പരിശുദ്ധ പരിശ്രമത്തെക്കുറിക്കാൻ പറഞ്ഞിട്ടുണ്ടാവും ഇസ്ലാമിന്റെ വിശ്വാസം അത് വളരെ ലളിതമാണ് എടുക്കാൻ അപ്പൊ ഇസ്ലാമിന്റെ അടിത്തറ വിശ്വാസം അറിയാലോ അള്ളാഹ് വേഗനാണ് അവന് പങ്കുകാരില്ല അല്ലെ മുഹമ്മദ് മുസ്തഫ അലൈഹി അലൈവലം അള്ളാഹുവിന്റെ ദൂതനാണ് ഇത് മനുഷ്യന്റെ പ്രകൃതമാണ് ലോകത്തിന് ഒരേ ഒരു സൃഷ്ടാവേ ഉള്ളൂ എന്നുള്ളത് എല്ലാവരും അംഗീകരിക്കും അതുകൊണ്ടാണ് പിത്രത്തിന്റെ മതം പ്രകൃതി മതം എന്നൊക്കെ പറയണേ മറ്റൊക്കെ ജനങ്ങൾ ഉണ്ടാക്കിയതാണ് അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളും മനുഷ്യന്മാരുണ്ടാക്കിയതാണ് എല്ലാവർക്കും അംഗീകരിക്കാവുന്ന വിഷയമാണ് എന്ത് എല്ലാവരും അംഗീകരിക്കുന്ന എല്ലാ മതങ്ങളിലും പറയുന്നതൊക്കെ തന്നെ ലോകത്തിന് ഒരേ ഒരു സൃഷ്ടാവും ഈ ലോകത്തെ മുഴുവൻ സൃഷ്ടിച്ച് പരിപാലിക്കുന്നത് ഏകനായ ഒരുവൻ അത് മനുഷ്യന്റെ ഫിത്രത്തിലുള്ള കാര്യമാണ് എല്ലാവരും അംഗീകരിക്കുന്ന ഒരു വിഷയമാണ് അദ്ദേഹം അതുകൊണ്ട് അങ്ങനെയുള്ള റബ്ബിനെ ആരാണ് ഈ ലോകത്തെ സൃഷ്ടിച്ചത് ആരാണ് സൂര്യനെ ചന്ദ്രന് നക്ഷത്രങ്ങളെ ആരാണ് കാറ്റയക്കുന്നത് ആരാണ് ഈ ഭൂമിയിൽ എല്ലാം സംവിധാനിക്കുന്നത് ഇതൊക്കെ ഒരേ ഒരുവനെ ഉള്ളതുവാണെങ്കിൽ അവന് മാത്രം വിഭാഗത്തിൽ എടുത്തല്ലേ അത്രയേ ഉള്ളൂ അപ്പം പിന്നെ വിഭാഗത്തിന് അർഹത അവന് മാത്രമേ ഉള്ളൂ എത്ര ലളിതമാണ് മനസ്സിലാക്കാൻ എത്ര സുന്ദരമാണ് അപ്പൊ അതിന്റെ അപ്പുറം അതിന്റെ അഖീതർ ഇനി ഇപ്പം ഇതൊന്നും ഒരാൾ സ്വീകരിക്കില്ല ഇനിയിപ്പതൊന്നും ഇത്ര സുന്ദരമായ അഖീതയാണെങ്കിലും വിശ്വാസമാണ് എനിക്കിത് വേണ്ടെന്നാണ് ഓനൊരു പ്രശ്നമില്ല കുറുവാൻ വന്നില്ല ആ ഇക്കറാ ഫിദ് ഒരു നിർബന്ധമില്ല വേണമെങ്കിൽ സ്വീകരിച്ചോട്ടെ അവിടെ ഒരു യാതൊരു തീവ്രതി ഇല്ല ഒരു സ്വീകരിച്ചാൽ മതി അല്ല അവനവനെ വാള് കാണിച്ച് പേടിച്ചിട്ട് ഇപ്പൊ മുസ്ലിം ആയി കല് എന്ന കൊല്ലും ഇങ്ങനത്തെ ഒരു പരിപാടിയൊന്നും നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു ഖുൽ പറയുക അൽഹക്ക് റബ്ബിന്റെ റബ്ബിൽ നിന്നുള്ള സത്യമാണ് അതറിയിക്കുക ഇനി ഹക്ക് പറഞ്ഞു കൊടുക്കും ഇതാണ് ശരി ഇതാണ് മനുഷ്യപ്രകൃതത്തിന് ഇണങ്ങിയ ദീന് ഇതാണ് ഹരീഫിയത്തെ ശുദ്ധമായ ലളിതമായ മതം ഇതാണ് എല്ലാവരും ബഹുമാനിക്കുന്ന ഇബ്രാഹിം അലൈഹി സ്വലാം ജീവിതത്തിൽ പകർത്തിയ മതം എന്നൊക്കെ പറഞ്ഞ് അത്ര സുന്ദരമായിട്ടും ഇതാണ് ശരി എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും വേണ്ടേ എങ്കിൽ ഫമൻ ഷാഫല്യം വേണ്ടോ വിശ്വസിച്ചോട്ടെ വമൻ ഷാഫല്യ ഖൂർ വേണ്ട അതും വിശ്വസിക്കും വേണ്ട പക്ഷെ വിശ്വസിച്ച് പരലോധന ശിക്ഷ കിട്ടും ഇവിടെ യാതൊരു നിർബന്ധവും ഇല്ല പരിശുദ്ധ കുരാനെ നമ്മോട് പറയണം ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഇതില് ഈ ആയുധത്തിൽ തന്നെ പറഞ്ഞ് നിങ്ങൾ നിസ്കരിക്കുക നമസ്കാരം മുറപ്രകാരം നിർവഹിക്കുക ഇതിലെന്താ ബുദ്ധിമുട്ട് ലളിതമാണിത് ഇനി അതല്ല ചില സമയത്ത് ബുദ്ധിമുട്ട് വരുന്നൊക്കെ അപ്പണ്ട് അപ്പണ്ട് ഇസ്ലാമിന്റെ ഷാറയിൽ ചില നിയമങ്ങളുണ്ട് ഒന്ന് അൽ തൈസീർ അത് ഷാറയിലെ ഒരു കായികയാണ് ബുദ്ധിമുട്ട് എളുപ്പത്തെ കൊണ്ടുവരും എന്ന് പറഞ്ഞെന്താ ബുദ്ധിമുട്ടാണോ ഒതു കൊടുക്കണോ ഒതു കൊടുക്കാൻ വെള്ളല്ലേ എന്നാ വെള്ളം വേണ്ടേ വെള്ളം വേണ്ട ലളിതമാണ് നിങ്ങൾ തായ്മം ചെയ്തോ ചെറു നിങ്ങൾക്ക് നേരം ആലോചിച്ചാല് ഈ കൈയും കാലും കൈകി വൃത്തിയാക്കലും അതെല്ലാം മണ്ണെടുത്ത് തായ്മ ചെയ്യലും ആലോചിച്ചാൽ ഒരു ബന്ധം തോന്നില്ല നമുക്ക് പക്ഷെ പഠിച്ചുമ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടല്ലേ നിങ്ങൾ ലളിതമായി ചെയ്തോളി വെള്ളമില്ലെങ്കിൽ പ്രശ്നമല്ല അല്ലെ വെള്ളം കുറച്ചുള്ളൂ അതൊക്കെ എല്ലാവരും ഒതുടടുത്താ കുടിക്കാൻ ഉണ്ടാവില്ല എന്നാ അത് ഉപയോഗിക്കേണ്ട വെള്ളം ഉപയോഗിക്കേണ്ട എന്ത് ചെയ്താ മതി തായ്മം ചെയ്താൽ മതി കുളിന്ന് നിർബന്ധമാണെങ്കിൽ പകരം തായ്മം ചെയ്താൽ മതി വെള്ള പ്രശ്നം ഉണ്ടെങ്കിൽ ഞാൻ വെള്ളം ഉപയോഗിക്കാൻ പറ്റൂല നിക്കുക അവർക്കണ അവയവങ്ങളിൽ മുറിവുണ്ട് അത് വെച്ച് കെട്ടിയിട്ടുണ്ട് മരുന്ന് കെട്ടിയിട്ടുണ്ട് ഇങ്ങനെയൊക്കെയാണെങ്കിലോ അവിടെ നടക്കേണ്ട തടവിയാൽ മതി ലളിതമാണ് എന്നാൽ വളരെ പ്രധാനപ്പെട്ട വിഭാഗത്തിനെ പറ്റി പറഞ്ഞേ അതാണ് അപ്പൊ അതൊക്കെ ലളിതമാക്കി വെച്ച് ഇനി ഇപ്പം പറഞ്ഞു പറഞ്ഞ വാഖീമുസ വാത്തു ജക്കാത്ത് കൊടുക്കാനാ പറഞ്ഞത് സക്കാത്ത് പണക്കാർക്കുള്ളതാ നിസാബ് ഒത്തവർക്കാണ് സക്കാത്ത് കൊടുക്കേണ്ടത് അത് എത്ര ശതമാനം രണ്ടര ശതമാനം രണ്ടര നൂറിൽ ഇരു രണ്ടു റുപ്പ്യ അയ്യ്പൈസിയാണ് പോയി വളരെ ചുരുങ്ങിയ ഒരു ശതമാനമല്ലേ ഇതൊക്കെ അകത്ത് കൊടുക്കാൻ പറഞ്ഞു അങ്ങനെയൊക്കെ കൊടുത്താൽ തന്നെ കൊടുത്താൽ തന്നെ അതെന്താ ചെയ്ത് കൊടുത്താൽ പിന്നെ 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 തന്നുകൊണ്ടിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട് അത് വേറെ കുറെ ഓഫറുകളങ്ങ അപ്പൊ ഇസ്ലാമിന്റെ അടിത്തറ ആരാധനാ കർമ്മങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞു നോമ്പാണെങ്കിലോ നോമ്പ് പന്ത്രണ്ട് മാസം പറഞ്ഞിട്ടില്ല അല്ലെങ്കിൽ ഒരു കൊല്ലത്തിൽ പകുതി മാസങ്ങളെന്ന് പറഞ്ഞിട്ടില്ല മൂന്നിലൊന്നും നാലിലൊന്നും പറഞ്ഞില്ല പന്ത്രണ്ടിൽ ഒരു മാസം അത് തന്നെ യാത്രയാണെങ്കിൽ ഇനി അപ്പം കൊടുക്കണ്ട രോഗിയാണെങ്കിലോ കൈയിലെങ്കിലോ ഒരു പാവത്തിന് ഭക്ഷണം കൊടുക്കുക നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ നോമ്പ് എടുക്കണേ പകരായിട്ട് ഒരു പാവത്തിന് ഭക്ഷണം കൊടുക്കുന്ന തമ്മിൽ എന്ത് ബന്ധമുള്ളാലും കറിയാൻ നമുക്ക് പക്ഷെ പഠിച്ചും ഭയങ്കര അളവും തന്നുകയാണ് കഴിയൂലെങ്കിൽ വേണ്ട കഴിയുന്ന ആൾക്കാർക്കാണ് ആ നിർബന്ധമായ കാര്യങ്ങൾ ലജ്ജാണെങ്കിൽ ആ വർഷത്തിൽ ഒരുക്കാതും കഴിയുന്ന ആൾക്കാർക്ക് ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇത്തരം വിഷയങ്ങൾ ഇസ്ലാമിന്റെ ലാളിത്യം അത് ലളിതമാണ് എന്ന വസ്തുത മനസ്സിലാവും പരിശുദ്ധ കുറഞ്ഞാൽ പല സ്ഥലത്തും അത് പറയുന്നുണ്ട് ഈ ഒരു രീത് അള്ളാഹുബിം അവ നിങ്ങൾക്ക് എളുപ്പം ഉണ്ടാക്കി തരാനാണ് ഉദ്ദേശിക്കുന്നത് ഒരാളെയും കഷ്ടപ്പെടുത്തുന്നില്ല നിങ്ങളത് ആ എളുപ്പുള്ള ദീനുസരിച്ച് നിന്നാൽ മതി അതനുസരിച്ച് ആൾക്കാർക്ക് എത്തിച്ചു കൊടുക്കാണ്ട് പണിയെടുക്കുക അതാണ് ഈ ജിഹാദ് എന്ന് പറയുന്നത് ഒല യുരീതി വിൽക്കുമ്പോൾ ഔസുർ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ് ഉദ്ദേശിക്കുന്നില്ല അതുപോലെ സത്യവിശ്വാസികളുടെ പ്രാർത്ഥനയെപ്പറ്റി കുറയാൽ സുഹൃത്തും ബക്കറിന്റെ അവസാനം പറഞ്ഞു കൂട്ടത്തിൽ ഒല തുഹമ്മിൽ നാല തോക്കത്ത ലാമ്പി അള്ളാഹു ഞങ്ങൾക്ക് കഴിയാത്തത് നീ ഞങ്ങളോട് കൽപ്പിക്കരുത് എന്ന് പ്രാർത്ഥിച്ചപ്പോൾ ശരി കൽപ്പിക്കൂല എന്നുള്ള പറയുന്നത് നബിസ്വല്ലാം അലൈഹി വല്ല ഇങ്ങനെ പറയുന്നിട്ടാണ് അപ്പൊ ഒരുപാട് എളുപ്പം നമ്മുടെ ദീന്റെ മാത്രം പ്രത്യേകത മുമ്പുള്ള ആൾക്കാർക്ക് ബുദ്ധിമുട്ടായി ഒരു രണ്ട് ഉദാഹരണം കൂടി പറയും മുമ്പുള്ള ആൾക്കാർക്ക് ബുദ്ധിമുട്ടായിരുന്നു പല വിഷയത്തിലും ആ കൂട്ടത്തിൽ ജൂതന്മാരെ പറ്റി പറഞ്ഞപ്പോലീന ഹാദു ഈ ജൂതന്മാരെ ആൾക്കാർ അവർക്ക് ഈ എന്ന് എന്ന നഖം എൻ്റെ അടുത്ത് വേർപാടിൽ ഒന്നിച്ചുള്ള നഖ ഒട്ടകത്തിൻ്റെയൊക്കെ നഖം പോലുള്ള നഖ ഭരണം അതൊക്കെ അവർക്ക് അറിയാം ഒട്ടകമൊക്കെ ജൂവിതന്മാർക്ക് അറിയാമായിരുന്നു അതിൽ വമിനൽ ബഹരി വൽഗോനം ഇനി പശുക്കൾ ആടുകൾ അതിലും കറംന അലയും അതിലെ നെയ്യ് അതൊക്കെ ഒരു ഹറാമായിരുന്നു അതുകൊണ്ട് ചാക്കും നെയ്യ് ഏതായാലും വേണ്ടാത്ത സാധനം ഈ കാലത്ത് എന്നൊക്കെ വിചാരിക്കുമല്ലോ പക്ഷെ നെയ്യ് ഹെറാമാ എന്ന് പറഞ്ഞാൽ പിന്നെ നെയ്യിന്റെ ഒരു അംശവും ഇല്ലാതെ ഭക്ഷണം വേറെടുത്തി എടുക്കലൊക്കെ നല്ല ബുദ്ധിമുട്ടുള്ള വിഷയമാണ് അതൊക്കെയാണ് കഷ്ടപ്പാടാണത് എന്താ ഇവർക്ക് അങ്ങനെ കൊടുക്കാൻ കാരണം കാരണമെന്ന് നിങ്ങള് അതൊക്കെ അവരുടെ അതിക്രമം കൊണ്ട് അവളെ കൊടുത്ത് ശിക്ഷയായിട്ടാണ് പറയുന്നത് അവർക്ക് അങ്ങനെ കൊറേ ശരീരത്തില് ബുദ്ധിമുട്ടുണ്ടായിരുന്നു അത് വേറൊരു ബുദ്ധിമുട്ടും കൂടി പറയാം അവരോട് മൂസ അല ഇസ്ലാം പറഞ്ഞൊരു കാര്യം വിശുദ്ധ കുറയാൻ പറയുന്നുണ്ട് അല്ല കൽപ്പിച്ചത് കൊണ്ട് യാന്നക്കും വലംതും അൽ ഇജിൽ എന്റെ ജനങ്ങളെ നിങ്ങള് ഓൽമ ചെയ്തിട്ടുണ്ട് എന്താ ചെയ്ത് നിങ്ങളൊരു പശുക്കുട്ടിനുണ്ടാക്കി നബി പോയപ്പോ ഒരു പശുക്കുട്ടിനെ ആരാധിച്ചല്ലോ അത് ഗുരുതരമായ തെറ്റാണ് അതുകൊണ്ട് ഇപ്പൊ തൂപുയില ഭാര്യ തൗബ ചെയ്യുക ഫക്തു അംഹുസഖും നിങ്ങൾ നിങ്ങളെ തന്നെ കൊല്ലുക അവരുടെ തൗപ സ്വീകരിക്കണേ അവരെ തന്നെ കൊല്ലണം എന്നൊരു നിയമമായിരുന്നു അപ്പൊ എത്ര കഠിനമായ നിയമം പൂർവികർക്ക് അവരോട് ചെയ്യുന്ന അധികാ ധിക്കാരം കൊണ്ട് അവരുടെ ദാഷ്ട്രീയം കാരണം അതൊരു പരീക്ഷണം എന്നാൽ കൊടുത്തതാണ് ഈ ഉമ്മത്തിന് ആചാര്യൊക്കെ ഉണ്ടോ നമ്മൾ നമ്മളള്ളാന്റെ ഇത് പശ്ചാത്തുവെച്ച് മടങ്ങി പ്രാർത്ഥിച്ചാൽ ഖേദിച്ച് മടങ്ങിയാൽ അള്ളാത് സ്വീകരിക്കലോ ഇങ്ങനെ ഓരോരോ വിഷയം എടുത്തു കഴിഞ്ഞാലും നമ്മെ സംബന്ധിച്ചിടത്തോളം അള്ള നമുക്ക് ഒരുപാട് നിയമത്തിൽ തന്ന കൂട്ടത്തില് ഒന്ന് ഈ ദീന ആചരിക്കാൻ യാതൊരു പ്രയാസവും ഇത് ഇബ്രാഹിം അലഹി ഇസ്ലാമിന്റെ മില്ലത്താണ് ആ മില്ലത്തിനെ നിങ്ങൾ പിന്തുടരുക എന്ന് മുഹമ്മദ് നബിയോടല്ല പറഞ്ഞിട്ടുണ്ട് നമ്മളോടും വക്തവ്യമില്ലാത്ത ഇബ്രാഹിം ഇബ്രാഹിം അലൈഹി സ്വലാമിന്റെ മില്ലത്തിനെ നിങ്ങൾ പിന്തുടരുക എന്ന് നമ്മളോടും പറഞ്ഞിട്ടുണ്ട് നമ്മളൊക്കെ പ്രഖ്യാപിക്കലുണ്ട് രാവിലും വൈകുന്നേരമൊക്കെ ഇബ്രാഹീമിൻ അപ്പൊ പ്രഭാതമാകുമ്പോൾ ഞങ്ങൾ പ്രഭാതത്തിലായിട്ടുണ്ട് ഈ ശുദ്ധമായ ദീനില് എന്നിട്ട് അത് ഇബ്രാഹിം ാണ് അദ്ദേഹം ഹനീഫാണ് അദ്ദേഹം കൂട്ടത്തിൽ പെട്ടിരുന്നില്ല ഇത് രാവിലെയും ഒക്കെ പറയും വൈകുന്നേരം എന്ന് പറയും ആ വ്യത്യാസമേ ഉള്ളൂ അപ്പൊ ഇങ്ങനെയൊക്കെ പ്രഖ്യാപിക്കുന്ന നമ്മളിത് ചെയ്യേണ്ടത് വജാഹിദു ജിഹാദിഹി എന്ന് പറഞ്ഞ വചന ഉണ്ടല്ലോ അള്ളാൻറെ മാർഗത്തിൽ ജിഹാദ് ചെയ്യേണ്ട മുറപ്രകാരം നിങ്ങൾ ജിഹാദ് ചെയ്യണം എന്നിട്ട് ആ ഹിത്തപ്പാക്കും കാരണം അവൻ നമ്മളെ പ്രത്യേകമായി തെരഞ്ഞെടുത്തതാണ് ഏറ്റവും നല്ല ദൂതനെ നമ്മുടെ നബിയായ അവൻ തന്നു ഏറ്റവും നല്ല വേദഗ്രന്ഥം പരിശുദ്ധ കുറുക നമ്മുടെ വേദഗ്രന്ഥമാണത് ഇതുപോലെ റബ്ബ് തൃപ്തിപ്പെട്ട ദീൻ അത് നമുക്ക് തന്നു അതുകൊണ്ട് ആ ദീനനുസരിച്ച് നിങ്ങൾ ജീവിക്കണം അത് മില്ലത്ത അബീക്കും ഇബ്രാഹിം നിങ്ങളുടെ പിതാവായ ഇബ്രാഹിം നബിയുടെ മില്ലത്താണത് അത് ആചരിക്കാൻ യാതൊരു ബുദ്ധിമുട്ടില്ല നിങ്ങൾക്ക് ജീവിതത്തിൽ പോകാത്ത ഒരു ഹർജ് ഒരു ബുദ്ധിമുട്ടില്ല അത്ര ലളിതമാണ് അപ്പൊ ഇത് നമ്മോടുള്ള കൽപ്പനയാണ് ഇതനുസരിച്ച് ജീവിക്കണം അത് ശ്രദ്ധിക്കുക അത് നമ്മെ അനുഗ്രഹിക്കുന്നതാവട്ടെ അലഹമ്മില്ല വസ്സലാം അലൂലില്ല സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ സഹോദരിമാരെ അള്ളാഹുവിൻ്റെ വിധി വിരക്കുകൾ ജീവിതത്തിലൂടെ നേടം പാലിക്കണമെന്ന് ഒരിക്കൽ കൂടി എല്ലാവരെയും വസീത്ത് ചെയ്യണം ഇബ്രാഹിം അലൈഹി സ്വലാമിൻ്റെ മില്ലത്തിൽ ഹനീഫിയത്ത് എന്ന് റസുൽ തിരുമേനി പറഞ്ഞല്ലോ അതനുസരിച്ചാണ് നമ്മൾ ജീവിക്കുന്നത് അങ്ങനെ ജീവിക്കണം ഇല്ലെങ്കിൽ അങ്ങനെ ജീവിക്കണം അപ്പം അതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട് ഞാൻ ഒന്ന് മാത്രം എന്ന് പറയും ഒരൊറ്റ സംഭവം ഇതിനുശാർ ബാക്കി ചില കാര്യങ്ങൾ പിന്നെ അമ്രുബിന് എന്നൊരാൾ ഒരു മഹാനായ മനുഷ്യനായിരുന്നു പക്ഷെ അദ്ദേഹം നബി സല്ലാ അലൈഹി വസ്ല്ലാമിന്റെ നുപൂപത്ത് കിട്ടുന്നതിന്റെ മുമ്പ് മരിച്ചുപോയി നബി ദുരിമേനിക്കുപൂപത്ത് കിട്ടുന്നതിന് മുമ്പ് മരിച്ചുപോയ വ്യക്തിയാണ് ഉറക്കത്തി പിന്നെ ഒക്കെ മാതിരി അപ്പൊ ആൾക്കാർ അവിടെ നല്ല മനുഷ്യന്മാരുണ്ടായിരുന്നു ജാതി കാലത്ത് തന്നെ ഷിർക്ക് ചെയ്യാത്ത മദ്യപിക്കാത്ത വ്യഭിചരിക്കാത്ത അക്രമിക്കാത്ത അതുപോലെ ജീവനോടെ പെൺകുട്ടികളെ കുഴിച്ചു മൂടാത്ത അങ്ങനെ ജാലീ കാലത്ത് എന്തൊക്കെ മോശപ്പെട്ട സ്വഭാവം ഉണ്ടായിരുന്നു അതിൽ നിന്നൊക്കെ മാറി നിന്ന് ചില എണ്ണപ്പെട്ട വ്യക്തികളുണ്ടായിരുന്നു ഈ പുട്ട ഒരാളാണ് വറക്കത്ത് ബിനു നൌഫൽ മുളു കേട്ടുണ്ടാവും ആ കൂട്ടത്തിലൊരാണ് സയ്ദ്ബിന് അമ്രുബിന് പറയുന്നത് അപ്പൊ അദ്ദേഹം ഈ ജാതി ചിന്മകളൊന്നും അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നില്ല പക്ഷെ അദ്ദേഹം ഹക്ക് തരയിരുന്നു അന്വേഷിക്കുകയാണ് അസ്വസ്ഥനാണ് ഏതാണ് ശരി ആ ശരി കിട്ടണം അങ്ങനെ അദ്ദേഹം അന്വേഷിച്ച് സിറിയയിൽ പോയി അവിടെ ഒരു വലിയ ജൂത ജൂതപണ്ഡിതൻ ഉണ്ടെന്ന് പറഞ്ഞു അദ്ദേഹത്തിന്റെ അടുത്ത് പോയി നിങ്ങളെ ദീനൊന്ന് വിശദീകരിച്ച് തരുമോ എന്നായിരിക്കും അതിൽ ജീവിക്കാമല്ലോ അപ്പൊ അദ്ദേഹം നല്ലൊരു ജൂത ജൂതപണ്ഡിതനായതുകൊണ്ട് അയാൾ പറഞ്ഞു ഇപ്പൊ ജൂതം പറഞ്ഞു നീ സ്വീകരിച്ചൊരു രക്ഷ ഉണ്ടാവില്ല നിനക്ക് നല്ല ശിക്ഷ കിട്ടും രക്ഷപ്പെടണമെങ്കിൽ നീ എന്തു ചെയ്യണം അൻ തെക്കൂൻ നീ ഹനീഫാകണം അപ്പൊ എന്താണ് ഈ ഹനീഫ് അത് മില്ലത്ത് ഇബ്രാഹിം ഇബ്രാഹിം നബിയുടെ മില്ലത്താണ് ഇപ്പോഴത്തെ ജൂതം അതൊക്കെ അതിനൊക്കെ തെറ്റിപ്പോയിട്ടുണ്ട് തെറ്റിദ്ധരിച്ചിട്ടുണ്ട് ആകെ പ്രശ്നമായിട്ടുണ്ട് പിന്നെ അദ്ദേഹം ഒരു ക്രിസ്ത്യൻ പണ്ഡിതനെ കണ്ടു കണ്ടില്ലേ ചോദ്യം ചെയ്തു അത് തന്നെ അയാൾ ഇങ്ങനെ തന്നെ മറുപടി എടുത്തു നിനക്ക് രക്ഷ കിട്ടണമെങ്കിൽ മില്ലത്തു ഇബ്രാഹിം ഇബ്രാഹിം നബിയുടെ മില്ലത്തായ ഹനീഫിയത്ത് പിന്തുടരണം എന്ന് പറഞ്ഞു അപ്പൊ അദ്ദേഹം പിന്നെ അതിനനുസരിച്ച് ഇവർ ചെയ്ത ജാരി കാലഘട്ടത്തിൽ ഒന്നും അദ്ദേഹം ജീവിതത്തിൽ പാർത്തില്ല അദ്ദേഹം തന്നെ പറയാറുണ്ട് നിങ്ങളുടെ കൂട്ടത്തിൽ ഇബ്രാഹിം നബിയുടെ ദീനിൽ ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് പറയാറുണ്ട് അപ്പൊ അദ്ദേഹം പറഞ്ഞു കൊടുക്കും ഇതാണ് ശരിക്കനുസരിച്ച് ജീവിക്കണ്ട ഇതാണ് നിങ്ങളുടെ കൂട്ടത്തിൽ ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് അദ്ദേഹം ഇങ്ങനെ പറയാറുണ്ടായിരുന്നു എന്നിട്ടോ അദ്ദേഹത്തെ പറ്റി മൗദാം ആരെങ്കിലും പെൺകുട്ടിയായതിന്റെ പേരിൽ കുട്ടികളെ പ്രസവിച്ച ഉടനെ ജീവനോടെ കുഴിച്ചും മൂടാൻ കൊണ്ടുതന്നെയാണ് ചെന്നിട്ട് ഇടപെടും അത് ദയം പറയാം ആ കുട്ടീനെ എനിക്ക് തന്നോളൂ ഞാൻ വളർത്താം നിങ്ങളാ കുട്ടിനെ കൊല്ലരുത് എന്നിട്ട് വലുതായാൽ കുട്ടീനെ വേണം എന്നാണെങ്കിൽ തരാം അല്ലെങ്കിൽ ഞാൻ തന്നെ അതിന്റെ സംരക്ഷണം ഏറ്റെടുത്തോളാം എന്നൊക്കെ പറയാറുണ്ട് അപ്പൊ ഇങ്ങനെയുള്ള ഈ വ്യക്തിനെ പറ്റി സെയ്തുബിനെ അമുറിനെ പറ്റി ഒരിക്കൽ ഉമർഹത്താവും അതുപോലെ സെയ്ദ് പ്രഗത്ഭര സാഹബികളൊക്കെ ചോദിച്ചു അദ്ദേഹത്തിന്റെ പരലോകത്തിലെ അവസ്ഥ എന്താ നിങ്ങൾ നെവിയായി നിയോഗിക്കപ്പെടുന്നതിന് മുമ്പ് അദ്ദേഹം മരിച്ചു പോയല്ലോ എന്തായിരിക്കും അദ്ദേഹത്തിന്റെ പരലോകത്തിലെ അവസ്ഥ അപ്പൊ നബിഅഅലി ഒരൊറ്റ സമൂഹമായിട്ട് പരലോകത്ത് എഴുന്നേൽപ്പിക്കപ്പെടും അപ്പൊ അദ്ദേഹത്തിന് മോചനമുണ്ട് രക്ഷയുണ്ട് ഒരൊറ്റ ആദരിച്ചുകൊണ്ട് ഒരൊറ്റ ഉമ്മത്തായിട്ട് ഒരൊറ്റ സമൂഹമാണ് ഒരു സമൂഹത്തിന് ചെയ്യാവുന്നൊക്കെ ചെയ്യുന്ന രൂപത്തില് അങ്ങനെ ചെയ്തു എന്നൊക്കെ റസൂൽ പറയുന്ന പോലെയല്ലേ പറഞ്ഞിട്ടുള്ളത് അപ്പൊ ഇതെന്താ അവർക്കൊരു ഹനീഫായ ദീൻ എന്ന് പറഞ്ഞ മോശമായ കാര്യങ്ങൾ ഒഴിവാക്കുക വേണ്ടാത്തൊക്കെ ഒഴിവാക്കുക അതാണ് ഹനീഫിയത്ത് പിന്നെ അവരുടെ പറഞ്ഞ ചില നല്ല കാര്യം അത് ചെയ്താൽ മനസ്സിന് സുഖം ഈ ലോകത്ത് വേറെ അതിന് കിട്ടുന്നത് പരലോകത്ത് കിട്ടുന്നത് അതിന് ചില ഭാഗങ്ങൾ പിന്നെ പറയാം അപ്പൊ ഇതാണ് നമ്മുടെ ദീന് ഇതിനറിയാത്തവര് ഒന്ന് അറിയാത്തവരിതിനെ എതിർക്കത് ഭീകരവാദമാണ് മറ്റതാണ് തിയോർതയാണ് അത് അങ്ങനെയാണ് അതിൻ്റെ ശിക്ഷകൾ അങ്ങനെയാണ് ഇങ്ങനെയാണൊക്കെ പറയും അറിയാത്തത് കൊണ്ട് പിന്നെ നമ്മൾ രണ്ട് കൂട്ടരാണ് ഇസ്ലാമിനെ തീർക്കുക രണ്ടാമത്തെ കൂട്ടരും ഇസ്ലാമിനെ അറിഞ്ഞതുകൊണ്ട് തീർക്കണേ ഒരുക്കാരെ അതിന് സമാനമായത് വേറൊന്നുമില്ല ഇതിൻ്റെ സത്യങ്ങൾ ജനങ്ങളറിഞ്ഞാൽ എല്ലാവരും അങ്ങോട്ട് പോകും അത് പേടിച്ചിട്ട് ഇല്ലാത്തത് ഇസ്ലാമിനെ പറ്റി പറഞ്ഞുണ്ടാക്കിയിട്ട് അതിൻ്റെ തിരി ഇസ്ലാമിനെ പറ്റി നല്ലത് അറിഞ്ഞതുകൊണ്ടാണ് അപ്പം ഇതിലൊക്കെ നമ്മൾ പെടാൻ നമ്മളതിൻ്റെ യഥാർത്ഥ ദീനനെ പറ്റി മനസ്സിലാക്കാൻ ശ്രമിക്കുക അത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാകുന്നത് വളരെ ലളിതമാണ് ജീവിതത്തിൽ പാർട്ടി യാതൊരു ബുദ്ധിമുട്ടില്ല അപ്പോൾ ഒരു ശ്രദ്ധ വേണം ഈ മില്ലത്തനുസരിച്ച് ജീവിക്കാനുള്ള തോഫിന് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കണം ജീവിതത്തിൽ വേണം ആ ജീവിതം തന്നെ മറ്റുള്ള ആൾക്കാർക്കുള്ള പ്രകാശം പിന്നെ മറ്റുള്ളവർക്ക് നല്ല നൽകി പറഞ്ഞുകൊടുക്കാനും കഴിയാമെന്ന് പറഞ്ഞാൽ അത് കൃതജ്ഞ റബ്ബിന്റെ മാർഗത്തിലുള്ള ജിഹാദ് അതിൽ യാതൊരു ബുദ്ധിമുട്ടില്ലെന്ന് നമ്മുടെ സൃഷ്ടിച്ച റബ്ബ് പറയുമ്പോൾ നമുക്കത് ബുദ്ധിമുട്ടാ തോന്നുകയെങ്കിൽ നമ്മുടെ കുഴപ്പമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക എല്ലാവിധ കുഴപ്പവും ിലും ഫിത്തനകളിലും നിന്നൊക്കെ റബ്ബ് നമ്മെ നമ്മെല്ലാം കാത്തുരക്ഷിക്കുമാറാവട്ടെ അള്ളാവിന്റെ ഈ ശുദ്ധമായ ദീനാനുസരി ജീവിക്കുന്ന നല്ലവരുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരും ഉൾപ്പെടുത്തുമാറാവട്ടെ അങ്ങനെ നാളെ അള്ളാഹ് നമ്മെ جنات الفردوس ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا لا تزيق قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين اللهم أجرنا من النار وآخر دعوانا أن الحمد لله رب العالمين وصلى الله على محمد